ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും റീൽസിലൂടെ ശ്രദ്ധേയായ Kannur Kaithapra ത്തെ മിനി നമ്പ്യാർ എഫ് ബിയിൽ പത്തൊൻപതിനായിരത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. സിനിമയിലെ പ്രണയരംഗങ്ങൾ അവതരിപ്പിക്കുന്ന റീൽസുകൾ ലക്ഷക്കണക്കിന് പേരാണ് കാണാറുള്ളത്. ഒരു വർഷം മുൻപ് മിനിയുടെ ഒരു റീൽസിൽ Santhosh കമൻറ്റ് ചെയ്തിൽ തുടങ്ങിയതാണ് ആ സൗഹൃദം. എന്നാൽ Santhosh സഹപാഠി എന്നാണ് മിനി ഭർത്താവ് രാധാകൃഷ്ണനോടും വീട്ടുകാരോടും പറഞ്ഞത്. പിന്നീട് അവരുടെ വഴിവിട്ട ബന്ധം രാധാകൃഷ്ണൻ പിടിച്ചതോടെ കൊലപ്പെടുത്താനുള്ള ആസൂത്രണം തുടങ്ങി. കേസിൽ ഭാര്യ മിനിക്കും പങ്കുണ്ടെന്ന് വ്യക്തമായതോടെയായിരുന്നു അറസ്റ്റ്. കൊലപാതകത്തിന് മുൻപും ശേഷവും മിനി പ്രതി സന്തോഷുമായി ഫോണിൽ സംസാരിച്ചതിൻ്റെ തെളിവും പോലീസ് കണ്ടെത്തി.
Kaithapra ത്തെ ഓട്ടോ ഡ്രൈവറായ രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഭാര്യ മിനി നമ്പ്യാർ കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റിലായത്. രാധാകൃഷ്ണന്റെ കൊലപാതകത്തിൽ മിനിയുടെ പങ്ക് വ്യക്തമാകുന്ന തെളിവുകളാണ് പുറത്തുവരുന്നത്. രാധാകൃഷ്ണനെ Santhosh കൊല്ലുമെന്ന് മിനിക്ക് അറിയാമായിരുന്നു. രാധാകൃഷ്ണനെ തട്ടിക്കളയുമെന്ന് Santhosh വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു. കൊലപാതകം നടന്ന ദിവസം മിനി മകനെ നിരന്തരം വിളിച്ചു. പണി നടക്കുന്ന വീട്ടിലേക്ക് രാധാകൃഷ്ണൻ എത്തിയോ എന്നറിയാനായിരുന്നു ഫോൺ കോളുകൾ. വിവരം സന്തോഷിന് കൈമാറി. കൊലപാതകത്തിന് മുൻപും ശേഷവും സന്തോഷുമായി മിനി ഫോണിൽ ബന്ധപ്പെട്ടു. കുറഞ്ഞ കാലയളവിൽ മിനിയും സന്തോഷും മൂവായിരത്തോളം ഫോൺ കോളുകൾ ചെയ്തിരുന്നതായും പോലീസ് പറയുന്നു. ഭർത്താവിനെ കൊല്ലുമെന്ന് Santhosh പറഞ്ഞിട്ടും പോലീസിനെയോ രാധാകൃഷ്ണനെയോ മിനി വിവരം അറിയിച്ചിരുന്നില്ല. പ്രതി സന്തോഷുമായി മിനിക്കുണ്ടായിരുന്ന സൗഹൃദം കുടുംബ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിരുന്നു. News eighteen Kannur.